ഭദ്രന്റെ കുഞ്ഞിപ്പെണ്ണ്. രചന മഞ്ജു മുരളി. അവതരണം Salimkarulai. Editing SN creations. അവളുടെ തുടുത്ത കുഞ്ഞിമുഖം മുഴുവൻ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൻ്റെ ആ പ്രവൃത്തിയിൽ കണ്ണുകളടച്ച് കിടക്കുകയാണ് അവൾ. അവനവളുടെ മുഖത്തേക്ക് നോക്കി. ശ്രീകുട്ടി, അവൻ വിളിച്ചു. കണ്ണടച്ചായിക്കൊണ്ട് അവൾ വിളി കേട്ടു. കണ്ണു തുറക്ക് കുഞ്ഞാ, അവൻ പറഞ്ഞു. അവൾ കണ്ണുകൾ തുറന്നു. കുഞ്ഞി വെള്ളാരം കണ്ണുകൾ. അവൻ അവളുടെ രണ്ട് കണ്ണിലും അമർത്തി ചുംബിച്ചു. ശേഷം അവൻ്റെ ചുണ്ടുകൾ അവളുടെ കുഞ്ഞിളം പിങ്ക് ചുണ്ടിലേക്ക് ചേർത്ത് നുണഞ്ഞെടുത്തു. അവളൊന്ന് ഉയർന്നു പൊങ്ങിപ്പോയി. ഒരിക്കലും അടങ്ങാത്ത ലഹരിയായി തോന്നി അവന്. ചുണ്ടുകളിൽ നിന്ന് നാവുകൾ കൂട്ടിപ്പണഞ്ഞ് നാവിൽ ചോരച്ചവ പറഞ്ഞപ്പോൾ അവനവളെ മോചിപ്പിച്ചു. വല്ലാതെ കിതച്ചു പോയിരുന്നവൾ അവനവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവളുടെ ഞരമ്പിൽ കടിച്ചു. ഭദ്രേട്ടാ. അവളിൽ നിന്നും ശിൽക്കാര ശബ്ദങ്ങൾ ഉയരാൻ തുടങ്ങി. കഴുത്തിൽ കടിച്ച് നാവുകൊണ്ട് തഴുകിയും ഇരുന്നു അവൻ. അവളാകെ തളർന്നുപോയി. കിതപ്പ് കൂടി വന്നു. കഴുത്തിൽ നിന്നും മുഖമെടുത്ത അവൻ അവളുടെ ഉയർന്നു താഴുന്ന മാറിലേക്ക് വല്ലാത്ത ഭാവത്തിൽ നോക്കി. അത് കണ്ട് അവളുടെ മുഖം ചുവന്നു തൊടുത്തു. അവനവളുടെ മാറിലേക്ക് ചുണ്ട് ചേർത്ത് നുണഞ്ഞു. അവളുടെ ശരീരത്തിൽ കൂടെ ഒരു വിറയൽ കയറിപ്പോയി. അവൻ വീണ്ടും വീണ്ടും അവളുടെ ഇരു മാറുകളെയും മാറി മാറി നുണഞ്ഞുകൊണ്ടേയിരുന്നു. ആ മാറിനെ അവൻ്റെ കയ്യാലെ ഞെക്കി ഉടച്ചു. അവളുടെ കുഞ്ഞു മാറുകൾ അവൻ്റെ കയ്യിൽ കിടന്ന് ഞെരുങ്ങി. അവൾ അവൻ്റെ തല ഒന്നും കൂടെ പിടിച്ച് അടുപ്പിച്ചുകൊണ്ടേയിരുന്നു. നോ! അവൻ ചാടി എഴുന്നേറ്റു. വിയർപ്പ് തുള്ളികൾ ചാലിട്ടൊഴുകി തുടങ്ങി. കിതച്ചുകൊണ്ട് അവൻ കട്ടിലേക്കിരുന്നു. ഭദ്ര, എന്താടാ, എന്താ പറ്റി? കൂടെ തൊട്ടപ്പുറത്തെ കട്ടിലേക്ക് കിടന്നവൻ ചോദിച്ചു. ഒന്നുമില്ല, ഒരു സ്വപ്നം കണ്ടതാ. നീ ആ വെള്ളം എടുക്ക്, ഭദ്രൻ പറഞ്ഞു. നീ എന്ത് സ്വപ്നമാ കണ്ടത്? വെള്ളം കൊടുക്കുന്നതിൽ അവൻ ചോദിച്ചു. അതൊന്നുമില്ല ആദി, ഭദ്രൻ പറഞ്ഞുവെങ്കിലും അവൻ്റെ മനസ്സ് മുഴുവനും ആ സ്വപ്നമായിരുന്നു. എന്നാ പോയി കുളിച്ച് റെഡിയായിക്കോ, ജോലിക്ക് കയറാൻ സമയമായി. ആദി പറഞ്ഞത് കേട്ട് ഭദ്രൻ ചിരിച്ചു. ശേഷം അവൻ എഴുന്നേറ്റ് കുളിക്കാൻ പോയി. ശിവഭദ്രൻ. ഇല്ലിക്കൽ തറവാട്ടിലെ ശിവരാമന്റെയും ദേവികാമ്മയുടെയും മൂത്ത മകനാണ് ശിവഭദ്രൻ. ഭദ്രന് താഴെ ഒരു പെങ്ങളായിരുന്നു ശിവപ്രിയ. ഭദ്രന് 14 വയസ്സുള്ളപ്പോഴായിരുന്നു അവൻ്റെ കുടുംബത്തിനൊരു വാഹനാപകടം സംഭവിച്ച് അവൻ്റെ അച്ഛനും അമ്മയും അനിയനും മരിച്ചു. ജീവനുണ്ടായിരുന്നത് ഭദ്രൻ മാത്രമായിരുന്നു. അങ്ങനെ 14-ാം വയസ്സിൽ അനാഥനായവൻ തെരുവിലേക്കിറങ്ങി. ബന്ധുക്കാരുടെ ദയൊന്നും പ്രതീക്ഷിക്കാതെ അവൻ ജീവിച്ചു, അനാഥനായിട്ട് തന്നെ. ആദിനാഥ്. ആദിനാഥൻ ആദി രണ്ടാനമ്മയുടെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ തെരുവിലേക്കിറങ്ങി. എല്ലാവരും ഉണ്ടായിട്ടും 15-ാം വയസ്സിൽ പിറന്നാളിൻ്റെ അന്ന് അനാഥനായി വീടിൻ്റെ പടിയിറങ്ങി. 15-ാമത്തെ വയസ്സിൽ പിറന്നാളിന് ഭദ്രന് തെരുവ് കൊടുത്ത സമ്മാനമായിരുന്നു ആദി. അതുപോലെ ആദിക്ക് കിട്ടിയ സമ്മാനമായിരുന്നു ഭദ്രൻ. പിന്നീട് ഊണിലും ഉറക്കത്തിലും കൂട്ടായി ആദിയും ഉണ്ടായിരുന്നു. ആദിക്ക് കൂട്ടായി ഭദ്രനും. അത്യാവശ്യം തല്ലും വഴക്കും പോലീസ് കേസുമായി അവരുടെ ജീവിതം പോയി.
+2 വരെ കഷ്ടപ്പെട്ട് പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ അന്നാന്നത്തെ ആഹാരത്തിന് വേണ്ടി ബസ്സിൽ ജോലിക്ക് പോവാൻ തുടങ്ങി. ഡ്രൈവിംഗ് പഠിച്ച് രണ്ടാളും ജോലിയെടുത്ത് സമ്പാദിക്കാൻ തുടങ്ങി. പക്ഷേ കയ്യിൽ കിട്ടുന്ന കാശ് മുഴുവൻ മദ്യം വാങ്ങി രാത്രി ഏതെങ്കിലും കുറ്റിക്കാട്ടിലിരുന്ന് കഴിക്കും. ഭദ്രൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലൊരു വീടുണ്ട്. അതവൻ്റെ അച്ഛമ്മ അവൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛമ്മ മരിച്ചപ്പോൾ ആ തറവാട്ടിൽ ഭദ്രൻ കിടക്കാൻ തുടങ്ങി. കൂട്ടിന് അജ്ജുവും. പാതിരാത്രി വരെ വെള്ളമടിച്ച് ആടിയാടി തോളിൽ കൈയിട്ട് രണ്ടെണ്ണവും വീട്ടിൽ വന്ന് കയറി കിടക്കും. പിറ്റേ ദിവസം ഇതുപോലെ എഴുന്നേറ്റ് കുളിച്ച് ജോലിക്ക് പോകും. രണ്ടുപേരുടെയും പേര് മാത്രമേ വെവ്വേറെയുള്ളൂ, അർത്ഥം ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും ഒരു വാക്യം ഉണ്ടായിരുന്നുള്ളൂ. നാട്ടിലെ എല്ലാ അലമ്പിനും ഭദ്രനും ആദിയും മുന്നിൽ കാണും. രണ്ടെണ്ണവും നാട്ടിൽ അറിയപ്പെടുന്ന ഗുണ്ടകളാണ്. അതായത് കാണാൻ മാത്രം ലുക്കുള്ള നമ്പർ 1 ലോ ക്ലാസ്. ഭദ്രന്റെ കുളി കഴിഞ്ഞതും വീട്ടിൽ ഒരുപാട് റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ടെങ്കിലും രണ്ടുപേരും ഒരെണ്ണം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അടുക്കളയൊക്കെ പൊടി പിടിച്ച് കിടക്കുവാണ്. അതിലൊന്നും രണ്ടെണ്ണം കയറുകയില്ല. രണ്ടെണ്ണവും റെഡിയായി. ബ്ലാക്ക് മുണ്ടും ബ്ലൂ ഷർട്ടുമാണ് ഭദ്രന്റെ വേഷം. ബ്ലാക്ക് ഷർട്ടും കാവ്യം മുണ്ടുമാണ് ആദിയുടെ വേഷം. ഫോണും പേഴ്സും എടുത്ത് വാതിലടച്ചുകൊണ്ട് രണ്ടെണ്ണവും ഇറങ്ങി. ആദിയുടെയും ഭദ്രന്റെയും കയ്യിൽ ഓരോ ബുള്ളറ്റ് ഉണ്ട്. സെക്കൻഡ് ഹാൻഡാണ്. അങ്ങനെ അവർ ബുള്ളറ്റ് എടുത്ത് പറപ്പിച്ച് വിട്ടു ബസ് സ്റ്റോപ്പിലേക്ക്. നീ ആരടാ ഇവിടെ വഴക്ക് പറയാൻ? നിന്റെ അമ്മയോ പെങ്ങളാണോ ഇവള്? അതന്നെ, ഇവനൊന്ന് വെച്ച് പൊറുപ്പിക്കരുത്. ഒരു സദാചാരം വന്നേക്കുന്നു. ബസ് സ്റ്റോപ്പിൽ ആളുകൾ വന്ന് നിറഞ്ഞു. എല്ലാവരും ആ രണ്ട് പെൺകുട്ടികളെ നോക്കി നിന്നു. കൂട്ടത്തിലൊരാൾ വേറൊരാളോട് ചോദിച്ചു, അതാരാ പെൺകുട്ടികൾ? ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ. അതോ ആ ഉയരം കുറഞ്ഞ കറുത്ത ചുരിദാറിന്റെ പെൺകുട്ടി. ആ കൊച്ച് ഹരിന്ദ്രൻ തറവാട്ടിലെ ഹരിദാസിന്റെ ഒരേ ഒരു മോളാ, അയാൾ പറഞ്ഞു. അപ്പൊ മറ്റേതോ? ആ കൊച്ച് ഹരിദാസിന്റെ ഭാര്യയുടെ ആങ്ങളുടെ മോളാ. ഇവിടെ ഉണ്ടായിരുന്നില്ല രണ്ടുപേരും, അങ്ങ് ബാംഗ്ലൂരായിരുന്നു, അയാൾ പറഞ്ഞു. അപ്പോഴാണ് രണ്ട് ബുള്ളറ്റിന് സൗണ്ട് കേട്ടത്. അങ്ങോട്ട് ബുള്ളറ്റിൽ വന്ന ആദിയും ഭദ്രനും സ്റ്റാൻഡിലുള്ള ആൾക്കൂട്ടം കണ്ട് ബുള്ളറ്റ് അവിടെ നിർത്തി അങ്ങോട്ട് ചെന്ന് നോക്കി. അവരെ രണ്ടുപേരെയും കണ്ട ആളുകൾ ഭയത്തോടെ വഴിമാറി. അപ്പോഴാണ് അവരത് കണ്ടത്. ആൾക്കൂട്ടത്തിന് നടുവിൽ ഒരുത്തിനെ വഴക്ക് പറയുന്ന രണ്ട് പെൺകുട്ടികൾ. ഡോ കോപ്പേ, താൻ സദാചാരം കളിക്കാതെ പോടോ, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എൻ്റെ കൊച്ചെ അതൊന്നും വിട്, ഇനിയും പ്രശ്നം ഉണ്ടാക്കണ്ട, വേറൊരാൾ പറഞ്ഞു. അതെ, ഹരിദാസിന്റെ മോളും അനന്തരവളായി പോയി, വേറൊരുത്തൻ പറഞ്ഞു. അത് കേട്ട് ഭദ്രൻ ഒരു നിമിഷം രണ്ടുപേരെയും നോക്കി. ചെറുപ്പത്തിൽ കണ്ടു മറന്ന മുഖം. അവന്റെ കണ്ണുകൾ അവിടെ നിന്ന് അവളിലേക്ക് നീണ്ടു. തിളങ്ങുന്ന മൂക്കുത്തിക്കല്ലും നീണ്ട കുഞ്ഞിക്കണ്ണുകളും തുടുത്ത കുഞ്ഞിമുഖവും എല്ലാം അവൻ നോക്കി നിന്നു. ഭദ്ര, നീ ആരെ നോക്കി നിൽക്കുക? ചെവിയിലുള്ള ആദിയുടെ ചോദ്യമാണ് അവൻ അവളിൽ നിന്ന് നോട്ടം മാറ്റിയത്. ഏയ് ഒന്നുമില്ല, അത് കണ്ടോ ഹരിദാസിന്റെ മോളാത് നിത്യശ്രീ. അത് കണ്ടോ ആ പെങ്കുച്ചി, അവളുടെ മാമന്റെ മോള് ശ്രീനന്ദ. ജനിച്ചത് മുതലേ ഇവിടെ വരെ ഈ രണ്ടെണ്ണം ഒരുമിച്ചാണ്. ഭദ്രൻ പറഞ്ഞത് കേട്ട് ആദ്യ ശ്രീനന്ദയെ നോക്കി. നീളമുള്ള തലമുടിയും കയ്യിൽ വാച്ചും മൂക്കിലൊരു മൂക്കുത്തിയും നീണ്ട കണ്ണും എല്ലാം അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ആദി, അവളെ ഒന്ന് കേട്ടിട്ട് വരാം. അല്ല പിന്നെ. ഭദ്രൻ അവളുടെ സംസാരം കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എടാ, അതാ ഹരിദാസിന്റെ മോളല്ലേ, പറഞ്ഞു വരുമ്പോ നിന്നെ മുറപ്പെണ്ണ്. ആദി ചിരിച്ചായിക്കൊണ്ട് പറഞ്ഞു.
അതടി ഒരൊറ്റ അടിയങ്ങ് തരും, ഞാനും അവളായി ഒരു ബന്ധമല്ല, ഭദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാ വാ പോയി ചോദിക്കാം, ആദ്യം മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. മൂളിക്കൊണ്ട് ഭദ്രൻ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അതെ, എന്താ ഇവിടെ പ്രശ്നം? ഞങ്ങൾക്ക് ബസ് എടുത്ത് പോണ്ടേ? ആദ്യം ആൾക്കൂട്ടത്തിന്റെ നടുവിൽ കയറി നിന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു ചേട്ടാ, കുറേ നേരമായി ഈ രണ്ടെണ്ണം പ്രശ്നം തുടങ്ങിയിട്ട്, ഒരാൾ പറഞ്ഞു. എന്താ പ്രശ്നം? ഭദ്രൻ ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ട് നിത്യശ്രീ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ അവനെ നോക്കി, ഗൗരവത്തോടെയുള്ള മുഖം. ഭദ്രേട്ടാ, അവൾ വിളിച്ചു. എല്ലാവരും ഞെട്ടി. ഭദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ അതെ, ഇനി പ്രശ്നമൊന്നുമില്ല, എല്ലാവരും പിരിഞ്ഞു പോക്കോ, നിത്യശ്രീ എല്ലാവരെയും നോക്കി വിളിച്ചു പറഞ്ഞു. അതോടെ എല്ലാവരും ഇതെന്തോന്ന രീതിയിൽ അവരെ നോക്കി അവിടുന്ന് പോയി. ഭദ്രനും ആദിയും നിത്യശ്രീയും ശ്രീനന്ദയും മാത്രമായി അവിടെ. ഭദ്രേട്ടാ, ഇവിടെ എന്ത് ചെയ്യുവാ? അവൾ അവന്റെ കയ്യിൽ ചൂട്ട് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് കണ്ട ആദിയുടെ കിളി പോയി. ഛീ, വിടടി എന്നെ, 100 വട്ടം പറഞ്ഞിട്ടുണ്ട് നിന്നോട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്, അവളുടെ കൈ കുടഞ്ഞു മാറ്റി അവൻ പറഞ്ഞു. എന്തൊരു കഷ്ടാത്, ഭദ്രേട്ടനല്ലാതെ എടാ ഭദ്രാന്ന് വിളിക്കാൻ പറ്റുമോ? അവൾ ചോദിച്ചു കേട്ട് ആദ്യക്ക് ശ്രീനന്ദക്ക് ചിരി വന്നു. അത് നിന്റെ ആ തന്തയില്ലേ, ആ ചേറ്റ, അയാളെ പോയി വിളിക്ക് കേട്ടോടി പുന്നാര മോളെ, ഭദ്രൻ പറഞ്ഞു. ഓ, എൻ്റെ അച്ഛനോട് എത്ര ദേഷ്യം? അവൾ വീണ്ടും ചോദിച്ചു. അത് നിന്റെ തന്തയോട് പോയി ചോദിക്കടി പൊന്ന മോളെ, വാടാതി. ആദിയെ വിളിച്ചുകൊണ്ട് ഭദ്രൻ മുന്നോട്ട് നടന്നു. അവൻ പോകുന്നത് നോക്കി നിത്യശ്രീ അവിടെ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ശ്രീനന്ദ അവളുടെ തോളിൽ കൈവച്ചു. ബസ്സിൽ കയറി ഗൗരവത്തോടെ ഇരിക്കുന്നവനെ നിത്യശ്രീ നിറകണ്ണുകളോടെ നോക്കി. ഭദ്രന്റെ അടുത്തായി ആദിയുണ്ട്. നിത്യശ്രീ കണ്ണു തുറന്ന് ശ്രീനന്ദയെ വിളിച്ചുകൊണ്ട് ഭദ്രന്റെ ബസ്സിൽ കയറി. കണ്ടാൽ ചീത്ത പറയുന്നറിയാവുന്നത് കൊണ്ട് നിത്യശ്രീയും ശ്രീനന്ദയും ബാക്കിലൂടെയാണ് കയറിയത്. അവരാദ്യം കണ്ടെങ്കിലും ഒന്നും മിണ്ടിയില്ല. അത് കണ്ട ആശ്വാസത്തോടെ ഇരുന്നു ഭദ്രൻ പുറത്തേക്ക് നോക്കിയിരുന്നു. അവന്റെ മനസ്സിൽ പകയായിരുന്നു അവന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയവരോട്, അവൻ അനാഥയാക്കിയവരോട്. ആദ്യ ബസ്സിന്റെ ഡോറിൽ അവിടെ നിന്ന് ആളുകളെ വിളിക്കുന്ന തിരക്കിലായിരുന്നു. കാറ്റിൽ പാറി പറക്കുന്ന അവന്റെ തലമുടിയും മുഖത്തുള്ള ഗൗരവവും അവന്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളുമെല്ലാം നന്ദയുടെ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. അവളൊരു ചിരിയോടെ ആദിയെ നോക്കി. എന്നാൽ മനസ്സിൽ ഭദ്രനോടുള്ള തീവ്ര പ്രണയം നിത്യയെ ഓരോ നിമിഷവും വേദനിപ്പിച്ചു. തനിക്ക് വിധിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് മനസ്സിനെ ശാസിച്ച് നിർത്തുമ്പോഴും ഭദ്രനെ കാണുമ്പോൾ മനസ്സ് കൈവിട്ടു പോകും എന്നിങ്ങനെയൊക്കെ ആലോചിച്ച് പുറത്തേക്ക് നോക്കിയിരിക്കുവാണ് നിത്യ. അപ്പോഴേക്കും ബസ്സിൽ ഒരുവിധം ആളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ബസ് രാഗത്തോടെ സ്റ്റാർട്ടായി സ്റ്റാൻഡ് വിട്ടു പോയി. ഹരിനന്ദനം എന്ന് ബോർഡ് വെച്ച വലിയൊരു ബിൽഡിങ്, ഇന്റർലോക്ക് വിരിച്ച വലിയ കോമ്പൗണ്ടിൽ നിറയെ കാറുകൾ. അവിടേക്കൊരു ബ്ലാക്ക് ബെൻസ് കാറ് വന്നു നിന്നു. അതിൽ നിന്നും വെള്ളയും മുണ്ടും ഷർട്ടിട്ട ഒരാൾ ഇറങ്ങി. വായിൽ ചവച്ചുകൊണ്ടെന്ന് മുറുക്കാൻ നീട്ടി തുപ്പി തോളിൽ കിടന്ന ഷാള് നേരെയാക്കി അയാൾ നേരെ ആ ബിൽഡിങ്ങിലേക്ക് കയറി. ഒരുപാട് സ്റ്റാഫിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ. അയാളെ കണ്ടപ്പോൾ എല്ലാവരും ഹരിദാസ് സാറെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്നു. അവരോടെല്ലാവരോടും ഇരിക്കാൻ ആംഗ്യം കാണിച്ചിട്ട് അയാൾ ലിഫ്റ്റിന്റെ അടുത്തേക്ക് പോയി. അയാൾക്ക് മുന്നിൽ ലിഫ്റ്റ് ഓപ്പൺ ആയപ്പോൾ അതിൽ കയറിപ്പോയി. മുകളിലെത്തിയ ഹരിദാസ് ഓഫീഷ്യൽ മീറ്റിംഗ് നടക്കുന്ന റൂമിലേക്ക് കയറി. അയാളെ കണ്ട അവിടുത്തെ എല്ലാവരും വിഷ് ചെയ്തു. എല്ലാവരെയും നോക്കി ചിരിച്ച ശേഷം അയാൾക്കായി വെച്ച കസേരയിലിരുന്നു. വിഷ്ണു, പ്രോജക്ട് റോൺ, ഹരിദാസ് പറഞ്ഞു.
ഇതാണ് new plan, one sugar factory. 50 കോടി ഇപ്പോൾ നമ്മുടെ കമ്പനിയിലേക്ക് KR company invest ചെയ്തിട്ടുണ്ട്, വിഷ്ണു പറഞ്ഞു. 500 കോടി ഇൻവെസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് അത്രയും വലിയൊരു ഫാക്ടറിക്ക് വേണ്ട സ്ഥലം കൂടെ വേണ്ടേ? വിവേക് പറഞ്ഞു. സ്ഥലമുണ്ട്, ഹരിദാസാറിനെ അറിയാൻ പറ്റും, നല്ലോണം അറിയുന്നൊരു സ്ഥലമാണ്, വിഷ്ണു ഹരിദാസിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹരിദാസ് സംശയത്തോടെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു ലാപ്പിൽ ഒരു സ്ഥലത്തിന്റെ ചിത്രമെടുത്തു. അത് പ്രോജക്റ്റിൽ വന്നു. ഇതൊരു വലിയ പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലം ഒരു 100 ഏക്കറയുണ്ട്. പക്ഷേ ഇവിടെ താമസിക്കുന്നത് ഹരിദാസ് സാറിൻ്റെ അളിയൻ്റെ മകനും കൂട്ടുകാരനുമാണ്. അതായത് ഈ നാട്ടിലെ നമ്പർ 1 ലോ ക്ലാസ്. അതിൽ ഹരിദാസ് സാറിൻ്റെ അളിയൻ്റെ മകൻ ശിവഭദ്രൻ്റെ പേരിലാണ് ഈ സ്ഥലം, വിഷ്ണു പറഞ്ഞു നിർത്തി. അത് കേട്ട് ഹരിദാസ് ഞെട്ടി. ഇതവൻ്റെ അച്ഛമ്മ, അതായത് അവൻ്റെ അച്ഛൻ ശ്രീരാമകൃഷ്ണൻ്റെ അമ്മ എഴുതി കൊടുത്ത സ്വത്താണ്, ഹരിദാസ് പറഞ്ഞു. പക്ഷേ ഇപ്പം ഈ സ്ഥലത്തിൻ്റെ വാല്യൂ എന്താണെന്ന് ആ മണ്ടന്മാർക്ക് അറിയില്ല. കോടികൾ കൊടുത്ത ആ സ്ഥലം വാങ്ങാൻ KR company തയ്യാറാണ്, നമ്മളും തയ്യാറാവണം, വിവേക് പറഞ്ഞു. പക്ഷേ KR company അല്ലേടാ നമുക്ക് 500 കോടി ഇൻവെസ്റ്റ് ചെയ്തത്, അവരെന്തിനാ ഇത് വാങ്ങുന്നത്? ഹരിദാസ് ചോദിച്ചു. അതാണ് KR കമ്പനിയിലെ പ്രകാശിൻ്റെ ബുദ്ധി, വിഷ്ണു പറഞ്ഞു. എന്ത് ബുദ്ധി? ഓഫീഷ്യൽ മീറ്റിംഗ് പിന്നൊരു ദിവസത്തേക്ക് മാറ്റിയിരിക്കുന്നു, എല്ലാവരും പൊക്കോളൂ. വിവേക് എല്ലാവരെയും പറഞ്ഞയച്ചു. എല്ലാവരും ഓഫീസ് റൂമിൽ നിന്ന് പോയി. ഇപ്പൊ അവിടെ വിവേകും വിഷ്ണുവും ഹരിദാസും മാത്രമായി. ഹരിദാസ് സാർ, സാറിൻ്റെ അളിയൻ്റെ മകൻ സാറിൻ്റെ പിടിയിലാണെന്നാണ് KR company വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ സാർ ആ സ്ഥലം വാങ്ങാൻ നോക്കിയിട്ട് സാറിനെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്നതിന് രണ്ടിരട്ടി ലാഭം കൊടുത്ത് KR company അത് വാങ്ങും. എന്നിട്ട് നമ്മുടെ കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് 500 കോടി പിൻവലിക്കും, വിഷ്ണു പറഞ്ഞു. ഹരിദാസ് ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചു നോക്കി. പറഞ്ഞു വന്നത് ശരിയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും ആ കഴിവേറിയുടെ കയ്യിൽ നിന്ന് ആ സ്ഥലം കൈക്കലാക്കണം, ഹരിദാസ് പറഞ്ഞു. അവൻ്റെ അച്ഛനോട് ചെയ്തതുപോലെ ചെയ്യരുത്, അത് വൻ വിഷയമാവും. സോ നമ്മൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കണം, വിവേക് പറഞ്ഞു. പക്ഷേ ഒരിക്കലും ഈ പ്രോജക്റ്റിൻ്റെ കാര്യം ഭദ്രനോ ആദിയോ അറിയരുത്. അതിന് നമുക്കൊരു പ്ലാനുണ്ട്, പക്ഷേ വെയിറ്റ് ചെയ്യേണ്ടി വരും, വിഷ്ണു പറഞ്ഞു. എന്താണ് പ്ലാൻ? ഹരിദാസ് ചോദിച്ചു. അതൊക്കെ ഞാൻ പറയാം, പക്ഷേ ആവേശം പാടില്ല. ഒരിക്കലും ഇത് KR company owner Prakash അറിയുവാനും പാടില്ല, വിഷ്ണു പറഞ്ഞു. അതായത് വളരെ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട കാര്യമാണ്. ഷുഗർ ഫാക്ടറി പ്ലാൻ ജയിച്ച 1500 കോടിയാ നമ്മുടെ കമ്പനിയിലേക്ക് കിട്ടുക, വിഷ്ണു പറഞ്ഞു. ശരി Vishnu, I am proud of you. നിന്നെ പോലെ സിൻസിയറായി വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫ് മറ്റു സ്റ്റാഫുകൾക്ക് മാതൃകയാണ്, ഹരിദാസ് പറഞ്ഞു. ശരി സർ, ഞാൻ ഇന്ന് വൈകുന്നേരം സാറിൻ്റെ ഗസ്റ്റ് ഹൗസിൽ വന്ന് കാണാം. അത് പറഞ്ഞ് വിഷ്ണു പോയി. വിഷ്ണു പോയതും ഹരിദാസ് വിവേകിനെ നോക്കി. ഹരിദാസ് സർ, ഇവനാൾ കൊള്ളാലോ, വിവേക് പറഞ്ഞു. മൂർച്ചയുള്ള ആയുധമാണ് വിഷ്ണു. നമ്മുടെ ഉപയോഗം കഴിഞ്ഞാൽ ആ മൂർച്ച കുറച്ച് നമുക്കങ്ങ് ഉപേക്ഷിക്കാം, ഹരിദാസ് ഒരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് വിവേകും ഒന്ന് ചിരിച്ചു.